നമസ്കാരം. മൊണ്ണകളെന്ന് anumol രണ്ടു ദിവസം മുമ്പ് പറഞ്ഞു. സത്യം പറഞ്ഞ മൊണ്ണകൾ തന്നെയാണ് ഇവർ. ഇവർ ജിസേലിന്റെ പാവാട വള്ളികളാണെന്ന് നമ്മളെല്ലാരും പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന ആണുങ്ങളെല്ലാം പാവാട വള്ളികൾ തന്നെയാണ്. ആണുങ്ങളെല്ലാം എന്ന് പറയല്ല, അനീഷ്, നമ്മളെ ഷാനവാസ്, ഈ രണ്ടെണ്ണത്തിനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം, ഒനീനും കൂടിയുണ്ട്, ബാക്കിയെല്ലാം ഒനീനും ഉണ്ട്, ജിസേലിന്റെ പാവാട തന്നെയാണ്. ബാക്കിയെല്ലാം അനീഷും ഈ ഷാനവാസും ഒഴിച്ച ബാക്കിയെല്ലാം ജിസേലിന്റെ പാവാട വള്ളികൾ തന്നെയാണ്. ഇന്നത്തെ ഒരു വിഷയം നടന്നു. സംഭവം ഞാൻ പറയാം, എന്റെ ഒരു അഭിപ്രായം പറയാം. ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്, എന്തൊക്കെയാണ് സംഭവിച്ചത്. മറ്റൊന്നുമല്ല, anumol ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നു. എന്തോ ആവട്ടെ, അത് പറയുന്നതിന് മുമ്പ് അനുമോളെ സമ്മതിച്ചു കൊടുക്കണം. കട്ടയ്ക്ക് നിന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടയ്ക്ക് നിന്നു. ആ വീട്ടിലുള്ള കംപ്ലീറ്റ് എണ്ണം ഈ പറയുന്ന ആരാണ്, പിന്നെ ജിസേല്, ഈ പറയുന്ന അക്ബർ, പിന്നീട് വെട്ടാൻ കത്തിയും വാളും വെച്ചോണ്ട് വടിവാളും വെച്ചോണ്ട് നിൽക്കുന്ന നമ്മുടെ appani sarath, അതിന്റെ ഇടയിൽ കൂടി മറ്റേ കൊഞ്ഞനം കുത്തന ഒരുത്തിയുണ്ടല്ലോ രണ ഫാത്തിമ, അതിന്റെ ഇടയിൽ കൂടി കലാഭവൻ സാരിക, ഇവരെല്ലാം ഒരു ഗ്യാങ് ആണ്. ഇവരെല്ലാം കൂടി ഒത്തുവളെ ആക്രമിച്ചപ്പോഴും കല്ല് പോലെ നിന്നു. സമ്മതിക്കണം, കല്ല് പോലെ അവിടെ ആര് നിന്നിട്ടുണ്ട്? ഈ പറയുന്ന anumol നിന്നിട്ടുണ്ട്. ഇനി വിഷയത്തിലേക്ക് വരാം. ഇവിടെ കുളിച്ചിട്ട് വന്നപ്പോ ഈ പറയുന്ന കിച്ചനകത്ത് ആരിക്കുന്നു? അവിടെ നവീൻ നിൽക്കുന്നു, നെവിൻ നിൽക്കുന്നു. നെവിന്റെ കൂട്ടത്ത് ആര് നിൽക്കുന്നുണ്ട്? ജിസേൽ വന്ന് അവിടെ കുക്ക് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം ജിസേലും ഈ പറയുന്ന അനുമോളും തമ്മിൽ പ്രശ്നമാണ്. anumol അനുമോളിനെ ഇവളെ ഇതിനകത്ത് കയറി കുക്ക് ചെയ്യുമെന്ന് അനുമോൾക്ക് മുമ്പേ അറിയാം. അതുകൊണ്ടാണ് anumol ക്യാപ്റ്റൻസിയിൽ, അതായത് ഈ കുക്കിംഗ് ടീമിൽ എടുത്തപ്പോ ക്യാപ്റ്റൻ ആകണം എന്ന് വാശി പിടിച്ചത് ഇതുകൊണ്ടാണ്. ഇവളെ കയറ്റാൻ പാടില്ല, അവൾക്കത് ഇഷ്ടമല്ല. കാരണം anumol വിചാരിക്കുന്നത്, അല്ലെ അവൾ പറയുന്നത് സത്യമാണ്, ഇവരെല്ലാം ഇവൾക്കൊരു ഫേവർ ചെയ്യുന്നുണ്ട്. ആർക്ക്? ജിസൈലിന്റെ ഫേവർ. ജിസൈലിന് ആവശ്യമുള്ളപ്പോൾ കുക്ക് ചെയ്യാം, ആവശ്യമുള്ളപ്പോൾ അവൾ സ്നാക്സ് ഉണ്ടാക്കുന്നു ഒക്കെയാണ്. കഴിഞ്ഞ തവണ ജിസേൽ ആരായിരുന്നു? അവിടെ കുക്കിംഗ് ടീമിൽ ഉണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഈ നമ്മുടെ ഈ കിച്ചന്റെ പിന്നെ ടീമെ തെരഞ്ഞെടുക്കുമ്പോൾ ഈ പറയുന്ന anumol നമ്മുടെ അപ്പാനിയുടെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളല്ലാതെ ഒരൊറ്റ മനുഷ്യർ അതിനകത്ത് കയറി കുക്ക് ചെയ്യരുത് എന്ന് anumol പറയുന്നുണ്ട്. അത് ക്യാപ്റ്റൻ സമ്മതിക്കുന്നുണ്ട്. അപ്പോ ക്യാപ്റ്റനായ ഈ പറയുന്ന നമ്മുടെ അപ്പാനി ഒരു തീരുമാനം എടുക്കുമ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു തീരുമാനം എടുത്തതിന് ശേഷം മാത്രമേ അതിനകത്ത് എന്തെങ്കിലും ചെയ്യാവൂ എന്ന് അപ്പാനി എടുത്തു പറഞ്ഞു. സംഭവം ശരിയാണല്ലോ, ഇത് കൃത്യമായിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. ഓക്കെ, അപ്പോ ഇവിടെ വന്ന് എന്തിനു ജിസേൽ ഇവിടെ കുക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ അപ്പാനി പറയുന്നു അത് ഞാൻ പറഞ്ഞിട്ടാണ്. ഉടനെ മറ്റേ മെയിൻ ക്യാപ്റ്റനായ നമ്മുടെ ആര്യൻ പറയുന്നത് ഞാനും സമ്മതം കൊടുത്തു. അപ്പോ ഈ നമ്മുടെ ഇവള് പറയുന്നു അതെങ്ങനെ നിങ്ങൾ സമ്മതം കൊടുക്കും, അവർ കുക്കിംഗ് ടീമിലുള്ള എല്ലാവർക്കും വന്ന് കുക്ക് ചെയ്യാൻ എങ്ങനെ പറ്റും എന്ന് പറയുമ്പോൾ അത് ഞാനാണ് കൊടുത്തത്, അവള് വെജിറ്റേറിയൻ ആണ്, അവളുടെ ഭാഗം അവൾ ഉണ്ടാക്കി കഴിക്കട്ടെ, ഞാനാണ് സമ്മതം മൂളിയത് എന്നവിടെ പറയുന്നു. ഓക്കെ, അതിനുശേഷം അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് എന്തൊരു പൊട്ട ക്യാപ്റ്റൻ എന്ന് anumol പറയുന്നു. അതിനുശേഷം ഈ പൊട്ട ക്യാപ്റ്റൻ എന്ന് കേട്ടപ്പോൾ എന്തോ എന്തോ വലിയൊരു അപരാധം അല്ലെ, അവന്റെ മുഖത്ത് നോക്കി ഒരു വലിയ തള്ളക്ക് വിളിച്ചതുപോലെ, ഒരു വലിയ മുട്ട പള്ള വിളിച്ചതുപോലെയാണ് ഇവൻ ഓടിച്ചാടി അവൻ അവളെ അടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അത് കണ്ട് നമ്മളെ ഞെട്ടിപ്പിച്ചത്, ഇതിന് മാത്രം അടിക്കാൻ വേണ്ടി വരാൻ വേണ്ടിയിട്ട് എന്ത് നടക്കും, അവര് പൊട്ട ക്യാപ്റ്റൻ എന്നാണ് പറഞ്ഞത്. അത് മുമ്പത്തെ വൈരാഗ്യമൊക്കെ ഇവന്റെ മനസ്സിൽ കിടപ്പുണ്ട്. അത് തീർക്കാൻ വേണ്ടി അടിക്കാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. അത്ര ഇതിൽ അടിക്കാൻ വേണ്ടി വരുന്നു. അവിടെ രനാ ഫാത്തിമ കിടന്ന് ചാടുന്നുണ്ട്. അവിടെ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫ്രണ്ടിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ചാടുന്നുണ്ട്. പണ്ട് അവിടെ ഈ ചാട്ടം കാണുമ്പോൾ എനിക്ക് പണ്ട് സീസൺ ഫോറിലെ ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. ഡോക്ടർ റോബിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ ജാസ്മിൻ പണ്ട് ചാടിയ പട്ടിയെ പോലെ ഇങ്ങനെ കിടന്ന് കുറച്ചൊരു സാധനമുണ്ട്. അതേ സെയിം അവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്. ആ ജിസേൽ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ആ എന്റെ ഈ എന്റെ പയ്യന്മാർ, എന്റെ പാവാട വള്ളികൾ എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നല്ലോ, കണ്ട എന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോ എന്ത് എനിക്ക് ഒരു അക്ഷരം മിണ്ടണ്ട, എന്റെ പാവാട വള്ളികളുണ്ടല്ലോ, അവർ അവൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നല്ലോ. ഈ സാധനം വന്ന് വന്ന് എവളെ ജിസേല് ഈ പറയുന്ന അനുമോളെ നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നു. എല്ലാവരും വന്ന് പിടിച്ച് പിടിച്ചു മാറ്റുന്നു. അങ്ങനെ ഈ കുറെ എണ്ണം, അതായത് കുറെ എണ്ണം അവിടെ ഈ പറയുന്ന കലാപം ശരിയായിക്കോട്ടെ എല്ലാവരും കൂടി ഒത്ത് ഒത്തിട്ട് അവിടെ ഫയർ ചെയ്യുന്നുണ്ട്. ആ അവിടെ സ്വന്തം കൂട്ടുകാരി ഉൾപ്പെടെ എല്ലാവരെയും അവിടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഇതൊക്കെ ഒരു ഒരുവിധം സോൾവ് ആയി വരുമ്പോൾ ഇവൻ വീണ്ടും കയറി അടിക്കാൻ വേണ്ടി വരുന്നു. ഈ അപ്പാനി വീണ്ടും കയറി അടിക്കാൻ വേണ്ടി വരുമ്പോഴാണ് അപ്പോഴ് വന്ന ഒരു സംഭവമാണ്, നീ കാരണമാണ് ഒരു പെൺകുട്ടി അവിടെ പോയത്, ഇവിടുന്ന് പോയത് നീ കാരണമാണ്, നിങ്ങൾ തമ്മിൽ മറ്റു സംഭവമൊന്നുമില്ല, നീ കാരണമാണ് ഒരു പെൺകുട്ടി പോയത്. ആ ഈ ഈ പറയുന്ന നമ്മുടെ anumol പറയാൻ കാരണം അവിടെ നല്ല ആക്റ്റീവ് ആയിരുന്നു, ഇവനോടുള്ള ആ ഫ്രണ്ട്ഷിപ്പ് കാരണമാണ് എന്ത് ചെയ്തത്, ഇവള് പുറത്തായത് എന്നാണ് അവിടെ anumol ഉദ്ദേശിച്ചത്. ഓക്കെ, ഇത് കേട്ട ഉടനെ എന്തോ മഹാ അപരാധം പറഞ്ഞതുപോലെ ഈ പറയുന്ന ആര് ഓടി വരുന്നുണ്ട്, നമ്മുടെ അക്ബർ. എടേ അക്ബറെ, നീ ഇതിനാക്കിയിട്ടില്ലേ? ഞാൻ കണ്ടു നീയും ഈ പറയുന്ന അപ്പാനിയും ഈ പറയുന്ന പിന്നീട് ബെൻസിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നീ എന്താ വന്ന് പറഞ്ഞത്? നിങ്ങളുടെ സംസാരമൊക്കെ തീത്ത. അപ്പൊ അവരെന്ത് ചോദിച്ചു? എന്ത് സംസാരം? അത് നമ്മൾ അതിന് ഞാൻ അത് തന്നെ ചോദിച്ചത്, നീ ആക്കിയിട്ടില്ലേ? ഈ ഈ പറയുന്ന നീ ആക്കിയിട്ടില്ലേ? ഈ പറയുന്ന ബിൻസി ബിൻസിയല്ല ബിന്നി സെബാസ്റ്റ്യൻ ആക്കിയിട്ടില്ലേ? ഈ കേസും പറയും നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ അടി ഉണ്ടാക്കിയിട്ടില്ലേ? അപ്പൊ ഒരു കുഴപ്പമില്ലായിരുന്നോ? നിങ്ങളുടെയൊക്കെ ചങ്കായ ഏഹ് നീയൊക്കെ പാവാട വള്ളികളെ കൊണ്ടു നടക്കുന്ന രാജകുമാരിയായിട്ട് ആര് ഈ പറയുന്ന ജിസേല് ജിസേലല്ലേ ഇത് ആദ്യം പറഞ്ഞത്? അപ്പൊ നിനക്ക് കുരു പൊട്ടിയില്ല. anumol പറഞ്ഞപ്പോ കുരു പൊട്ടിയല്ലേ? ഈ ഇത് നിങ്ങൾ നിങ്ങൾ കാണത്തുള്ളൂ. ലൈവ് രണ്ട് ദിവസമായി ഇവരുടെ ചർച്ച ഉണ്ട്. ഇപ്പം ഇന്ന് തന്നെ ആര് ആ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അത് ഇന്ന് തന്നെ നമ്മുടെ ആതിര സമ്മതിക്കുന്നുണ്ട്. നമുക്കും തോന്നി അവരുടെ ആ ഒരു അടുപ്പം ഒരു തെറ്റായിട്ട് തോന്നി. ഞാൻ പറയും ഇപ്പം, അതായത് അവിടെയുള്ള പെൺകുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്ന ഒരു സാധനമാണ്. അവിടെയുള്ള ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഇതൊരു ചർച്ചാ വിഷയമാണ്. ഈ അപ്പാനിയുടെയും ഈ പറയുന്ന നമ്മുടെ എവളുടെയും ബിൻസിയുടെയും മുഖത്ത് നോക്കി അവർ ചോദിച്ചിട്ടുമുണ്ട്. അവരെയൊക്കെ അറ്റ സുഹൃത്തായതുകൊണ്ട് ഇത് ആദ്യം ഇത് ഉന്നയിക്കുന്നത് ജിസയിലാണ്. അപ്പൊ അറ്റ സുഹൃത്താണ് ജിസൈലിന്റെ അടുത്ത് കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല. ഇവിടെ അനു പറഞ്ഞപ്പോ ഇവരെ കയറി പൊള്ളി. അതിനുശേഷം അക്ബ ഈ പറയുന്ന അക്ബർ അവളെ അടിക്കാൻ വേണ്ടിയിട്ട് നീ എന്തോടി പറഞ്ഞത്, നീ എന്ത് കൊണാത്തിലെ വർത്തമാനോട് പറഞ്ഞത്, ഏഹ് നീ എന്ത് കോപ്പിലെ വർത്തമാനം പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് കയറി അടിക്കാൻ ഇവിടെ തടിമാറാ, നീ എത്രയുണ്ട്, നിനക്ക് എത്രക്ക് പിന്നെ നിനക്ക് ആണത്തം കാണിക്കണേ, നീ ആ ജിസേന്റെ അടുത്ത് കാണിയില്ലേ? മനസ്സിലായോ? ഇതില് ശരിയാരുടെ ഭാഗത്തും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ. കിച്ചൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന ആ പിന്നീട് ജിസേലും ഈ പറയുന്ന അനുമോളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് ആണല്ലോ. മുമ്പേ ഈ ക്യാപ്റ്റൻസിയിൽ ഈ ടീം എടുക്കുമ്പോഴേ ഇവള് പറയുന്നു നിങ്ങൾ സമ്മതിച്ച കേസാണ്, മറ്റാരെയും കൊണ്ട് കുക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പിന്നെ എന്തിനാ അവളെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിച്ചു? anumol പറയുന്നത് അവൾക്ക് എന്തെങ്കിലും വെക്കണമെങ്കിൽ എന്റെ അടുത്ത് പറയണം. അല്ലേ? anumol അവിടെ പറയാൻ കാരണം അനുമോളിനറിയാം ഈ പറയുന്ന അപ്പാനിയും ഈ പറയുന്ന നമ്മുടെ ആര്യനെല്ലാം അവളുടെ പാവാട വള്ളികളാണ് അനുമോൾക്കറിയാം. ഇവളെ അവിടെ കയറ്റി കുക്ക് ചെയ്യിപ്പിക്കുമെന്ന് anumol മുമ്പേ മനസ്സിലാക്കിയത് കൊണ്ടാണ് anumol നേരത്തെ ഈ കേസ് പറയുന്നത്, മറ്റാരെയും കൊണ്ട് അവിടെ കുക്ക് ചെയ്യാൻ പാടി പാടില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾ രണ്ട് ക്യാപ്റ്റന്മാരും കൂടി തീരുമാനിച്ച അങ്ങനെയല്ല. ഒരു ഒരു കിച്ചന്റെ ഒരു ടീമാകുമ്പോൾ അവിടെ ക്യാപ്റ്റന്റെ റോളില്ല. നിങ്ങളൊരു കിച്ചന്റെ ഒരു ടീം എടുത്തു, ടീം എടുത്ത് വെച്ചിട്ട് ക്യാപ്റ്റൻ പറയണം ഞാൻ മെയിൻ ക്യാപ്റ്റനാണ്, അത് മാറ്റി നീ പോയി കുക്ക് ചെയ്യ്, അങ്ങനെ പറയാൻ പറ്റില്ല. ആ കിച്ചന്റെ ഒരു ടീം കൊടുത്തു ഞാൻ ടീമിനാണ് ഉത്തരവാദിത്തം. അവിടെ ആര് കുക്ക് ചെയ്യണം എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ നിങ്ങളുടെ ചങ്കാണെന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും കൊണ്ട് കുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് സ്നാക്സ് ഉണ്ടാക്കി പറയണം, അവരുണ്ടാക്കി തരും. അവർക്ക് പറ്റില്ല, ഇവിടെ ആർക്കും പറ്റില്ല, ഇവിടെ ആരൊക്കെ പറ്റില്ല എന്ന് മാത്രമേ ജിസൈലിന് കൊടുക്കാൻ പാടുള്ളൂ. അവിടെ കുക്കിംഗ് ടീമിൽ കുക്ക് അവർ മാത്രമേ ചെയ്യൂ. ഇതിനു മുമ്പേ അനുമോളെ ഓട്ടിച്ചു വിട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ ആരും ഗ്യാസിൽ തൊടിയിക്കില്ലായിരുന്നല്ലോ. ഇപ്പൊ ജിസൈലായപ്പോ എന്ത് പ്രശ്നമില്ലേ? ജിസേൽ എന്തും ചെയ്യാം. അവിടെ ഇതില് ഈ ഒരു വിഷയത്തിൽ anumol പറയുന്ന കാര്യമാണ്, ഒരു കുക്കിംഗ് ടീമുണ്ട്, അവര് തന്നെയാണ് ഗ്യാസ് കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ അവിടെ നിന്ന് രാവിലെ കുറെ എണ്ണം പറയേണ്ടത് നിങ്ങൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നിങ്ങൾ കുക്ക് ചെയ്തു, ബാക്കി സമയത്ത് ആരോ എന്തിനു വേണോ ചെയ്യട്ടെന്ന്. ഇത് പറയണ ആര്? നമ്മുടെ ഈ പറയുന്ന അവരുടെ അറ്റ സുഹൃത്തുണ്ടല്ലോ സൈത്യ, അവള് പറയുന്നത് അതെന്താണ്? ഫുള്ള് ആ ഒരാഴ്ച മൊത്തം ഇവരുടെ കൺട്രോളിലാണ് നിൽക്കാനുള്ളത്. അവരെ രാവിലെ കുക്ക് ചെയ്ത് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാനുള്ളതല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് നടക്കത്തില്ല. അവൾക്ക് പിന്നെ സ്നാക്സ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ആദ്യം ഇവരുടെ ചോദിക്കണം, ഇവള് സ്നാക്സ് നിങ്ങൾ സ്നാക്സ് ഉണ്ടാക്കി തരാൻ പറ്റൂ, ഇല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയിട്ട്. അതും ആരാണ്? ഈ കിച്ചൺ ടീമുകാരാണ് നിശ്ചയിക്കാനുള്ള, ഇന്ന് സ്നാക്സ് ഉണ്ടാക്കണോ, ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഫുഡ് എടുത്ത് സ്നാക്സ് ഉണ്ടാക്കണോ തീരുമാനം കിച്ചൺ ടീമാണ്. കിച്ചൺ ടീമിന്റെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ മാത്രമല്ല, ബാക്കി എല്ലാവരെയും കുറിച്ച് ചിന്തിക്കണം. ക്യാപ്റ്റന്റെ തോന്നിവാസം പോലെ ചെയ്താലേ ബാക്കി കുറ്റം വരുമ്പോ ഇവർക്ക് എല്ലാവർക്കും കൂടി വരും. കുറ്റം വരുമ്പോ ഇവർക്ക് എല്ലാവർക്കും കൂടി വരും. മനസ്സിലായോ? അപ്പൊ ഈ ഇതില് ഞാൻ പറയും ഈ പറയുന്ന അനുമോളുടെ ഭാഗത്താണ് തെറ്റ്. anumol ജിസേൽ, anumol ഇത് പറയാൻ കാരണം അനുമോൾക്കറിയാം ജിസേൽ വന്ന് തോന്നിയാസം പോലെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുമെന്ന് അനുമോൾക്കറിയാം. അതുകൊണ്ടാണ് anumol ഇതിലെ കയറി എതിർത്തത്. കാരണം anumol പറഞ്ഞ ഇവരെല്ലാം ഫ്രണ്ട്സ് ആണ്, ഇവർ അവളെ കൂട്ടത്തെ നിൽക്കുള്ളൂ, എന്റെ അടുത്തും കൂടി ചോദിച്ചിട്ട് ചെയ്യാത്തത്. കാരണം നമ്മൾ മുമ്പേ പറഞ്ഞ് ഒരു ധാരണയിൽ എത്തിയതിനു ശേഷമല്ല ഈ ഈ ടീം ഉണ്ടാക്കിയത്. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യണ്ടേ എന്ന് anumol ചോദിക്കുന്നത് സത്യമാണ്.
പാവാട വള്ളികളെ, നീയൊക്കെ വലിയ കഷ്ടോടെ എന്റെ അമ്മേ. പിന്നെ ഈ പറയുന്ന ബിൻസിയുടെ കേസ്, ബിൻസിയുടെ കേസ് അവിടെയൊക്കെ ഉറഞ്ഞും അതായത് ഒളിച്ചും പതുങ്ങിയൊക്കെ പറഞ്ഞത് ഇവള് ഡയറക്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ലൈവായിട്ട് കണ്ടതുമാണ്. ഇവരെന്തോ വേറൊരു രീതിയിലുള്ള ഒരു ഒരു അടുപ്പം ഇവർക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായതുമാണ്. അത് അത് മനസ്സിലാവാൻ നമുക്ക് മനസ്സിലാവാൻ കാരണം ഇവന്റെ സ്റ്റേറ്റ്മെന്റുകളാണ്. എനിക്ക് വേറെ റിലേഷൻ എന്റെ ഭാര്യയ്ക്ക് പ്രശ്നമില്ലെന്ന് ഇവൻ തന്നെ പറഞ്ഞു. അപ്പൊ അതിൽ വലിയ രോക്ഷാകുലനാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനകത്ത് ഞാൻ എന്റെ ടേക്ക്, ഞാൻ anumolന്റെ കൂടെ നിൽക്കും ഈ ഒരു കേസിൽ. ആ ഒരു കിച്ചൺ ടീമിന് ഒരു ഒരു സ്ഥാനം കൊടുത്താൽ അവർ തന്നെ ആയിരിക്കണം കംപ്ലീറ്റ്. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ നിങ്ങളുടെ പിന്നീട് രാജകുമാരിയെ കയറ്റിയിട്ട് അവൾക്ക് എന്തും അവള് നിങ്ങൾക്ക് വേണ്ടി സ്നാക്സ് ഉണ്ടാക്കട്ടെ, ആർക്ക് വേണ്ടി ആക്കട്ടെ, അങ്ങനെ പറ്റത്തില്ല. മനസ്സിലായോ? അത് എല്ലാ കിച്ചൺ ടീമിനും ബാധകമാണ്. അവിടെ എന്തൊക്കെ ഫുഡുണ്ട് ഈ ഒരാഴ്ച കൊടുക്കണം, അവിടെ ഇരിക്കുന്ന ഫുഡിനെ എടുത്ത് അത് അത് നിങ്ങളുടെ തീരുമാനമല്ല. അവിടെ ക്യാപ്റ്റനും തീരുമാനിക്കില്ല. അധികം ക്യാപ്റ്റൻ അവർക്ക് റിക്വസ്റ്റ് ചെയ്യാം, നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കണം പറ്റുമോ എന്ന് റിക്വസ്റ്റ് ചെയ്യാം. അപ്പൊ കിച്ചൺ ക്യാപ്റ്റൻ എന്ത് ചെയ്യണം? അവിടെയുള്ള ടീം അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷമാണ് ഉണ്ടാക്കാനുള്ളത്. അല്ല നിങ്ങൾ തീരുമാനം ഉണ്ടാക്കുന്നു, അവരുടെ ചങ്ക അവിടെ പാവാട വള്ളിയായ നമ്മുടെ അപ്പാനി എടുത്ത് പറയുന്നു, അപ്പാനി നമ്മളെ ചക്കര വരുന്ന ഒരു സ്നാക്സ്, പിന്നെന്ത്, അത് പറ്റത്തില്ല. ഈ ഒരു ഇതിൽ സംഭവത്തിൽ ഞാൻ anumolന്റെ കൂട്ടത്താണ്. പിന്നെ anumolെ സമ്മതിക്കണം, ഇത്രയും ഘടോച്ചകന്മാരുടെ കൂടെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ഫയറായിട്ട് തന്നെ നിന്നത്. ഒരു തരത്തിൽ നിന്ന് കരഞ്ഞില്ല, ഇത്ര നേരിട്ട് anumol കരഞ്ഞില്ല, ഒറ്റയ്ക്ക് നിന്ന് anumol fight ചെയ്തു. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.